ഹലോ, ആടി കല്യാണം ആയിക്കണ്. ഇനിയിപ്പോ ഒരു മാസം തികച്ചില്ല കേട്ടോ. ആടി കുറേ ഒരുക്കങ്ങളൊക്കെ ആയിക്കണ്. പിന്നെ ഗോൾഡ് ഓർഡർ കൊടുത്തേക്കാണ്, അത് ഓര് കൊണ്ടുത്തരും. പിന്നെ ഡ്രസ്സ് നോക്കണം. ആടി പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ ഞാൻ വിചാരിച്ചു മറ്റേ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് നോക്കാം, ഇൻസ്റ്റഗ്രാം പേജുണ്ടല്ലോ അതിൽ നിന്നൊക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചേ. ആടി പിന്നെ ഈ എപ്പോഴാണ് വരിക? ഈ എന്താ രണ്ട് ദിവസം മുന്നേ വായോ, നമുക്ക് മൈലാഞ്ചിയൊക്കെ ഇടണ്ടേ, എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കാം. ഈ വേഗം വായോടി. എന്താടി പണി? ആടി കേറ്, ഞാൻ ഓരോ പണിയിലാ. ആടി ഞാൻ അങ്ങനെ വെറുതെ വന്നു നോക്കിയതാ. പിന്നെ എന്തായി ഒരുക്കങ്ങളൊക്കെ? ആടി എന്താ ഓരോന്നൊക്കെ ഇങ്ങനെ ആകുന്നുണ്ട്. ഈ എന്തായാലും വാ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണ്ടേ, എല്ലാം ഒന്ന് അടിച്ചുപൊളിയാക്കണ്ടേ. എന്തായാലും വാട്ടോ ഈ കുറച്ച് മുന്നേ. ആടി എന്തായാലും ആഗ്രഹിച്ച പോലെ ഗൾഫുകാരനെ തന്നെ കിട്ടിക്കണ് കേട്ടോ എനിക്ക്. ആ പിന്നെ ഓര് കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞിക്കണ് കേട്ടോ. ഇല്ലടി അതൊന്നും കുഴപ്പമില്ല. ഓര് പെണ്ണ് കാണാൻ വന്നപ്പോഴും ബാക്കി എല്ലാത്തിനും വന്നപ്പോഴും പിന്നെ ഉമ്മയും മാമന്മാരൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉപ്പ ഇങ്ങനെ കള്ള് കുടിച്ച് വന്നിട്ട് അടിയും പിടിയും ഒരു സ്വൈരമില്ലാഞ്ഞിട്ട് കാര്യം ഒഴിവാക്കിയതാണെന്ന്. ഓർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല എന്നൊക്കെ തന്നെ പറഞ്ഞത്. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് കല്യാണം ഉറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമുണ്ട്. ആടി എന്നാ ശരി വെച്ചോ. ഈ എന്തായാലും നേരത്തെ വരാൻ നോക്ക് കേട്ടോ. ഞാൻ പോയിട്ടേ ഒന്ന് മുഖമൊക്കെ മിനുക്കാൻ പറ്റുമോ നോക്കട്ടെ. വേറെ ഒന്നുമില്ലടി, ജസ്റ്റ് എന്തെങ്കിലും ഫേസ് പാക്കൊക്കെ ഇടാൻ പറ്റുമോ നോക്കി നോക്കട്ടെ. ഓക്കെ എന്നാ ശരി. ആ ശരി വെച്ചോ. എന്തായാലും നോക്കാം, കുറച്ച് എന്തെങ്കിലും മുഖത്ത് തേക്കാം അല്ലേ, വല്ലാണ്ട് ഡള്ളായിട്ടുണ്ട്. സോ എന്താ ചെയ്യാ, അടുക്കളയിൽ പോയി നോക്കാം, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ വാരി കൊടുക്കാം. നോക്കട്ടെ. എന്തായാലും കല്യാണം കാണണേ. എന്തായാലും പോയി നോക്കാം. ഉമ്മ കടൽ. ആ ഈ ഇവിടെ ഉണ്ടായിനാ? ആ താത്ത ഞാനകത്തുണ്ടേനു. കോളേജൊക്കെ ഇപ്പൊ പൂട്ടിയില്ലേ? ആടി ഓക്ക് ഇനി ക്ലാസ് ഇല്ല, കഴിഞ്ഞില്ലേ. ഇനിയിപ്പോ പി ജി ആണ്. അത് പോൻ പറയണത് അവിടെ പോയിട്ട് പഠിപ്പിക്കാന്ന്. ഹേ ഓര് വീടേ അതൊക്കെ ആദ്യം പറയും, പിന്നെ അതൊന്നും ഉണ്ടാവൂല. ഇല്ലടി ഓര് വിടും. പിന്നെന്താ വെച്ചാലേ ഓരോ കുടുംബത്തിലെല്ലാവരും നല്ല പഠിപ്പുള്ളവരാ, അപ്പൊ ഓരെന്തായാലും വിടും. ആ എന്നാ അങ്ങനെ ആവട്ടെ. പിന്നെ എന്താടി സ്വർണ്ണമൊക്കെ എടുത്തോ? അല്ല ഓളെ ഉപ്പാന്റെ കാര്യമൊക്കെ അറിയില്ലേ? അത് ഓർഡർ കൊടുത്തേക്കുന്നു, ഓര് കൊണ്ടുത്തരും. ആടി അതൊക്കെ പറഞ്ഞിരിക്കുന്നു. ഓര് കല്യാണത്തിന് മുന്നേ തന്നെ ഞാനും എൻ്റെ ആങ്ങളമാരൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാം തുറന്ന് പറഞ്ഞേക്കുന്നു. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, അതൊന്നും ഓർക്ക് വിഷയമല്ല എന്നാ പറഞ്ഞത്. ആ എന്നാ കുഴപ്പമില്ല. അല്ലെങ്കിലേ പിന്നെ ഒരു നല്ല കൂട്ടരൊക്കെ തന്നെയല്ലേ, നിങ്ങൾ നല്ലോണം അന്വേഷിച്ചില്ലേ? ആ താത്ത എന്നാ നിങ്ങളെ വർത്താനം പറഞ്ഞിരിക്കട്ടോ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ആ കൊറേ പണി നടക്കണ്ട കേട്ടോ, പുതുപ്പെണ്ണല്ലേ പുതുപ്പെണ്ണ്. ഇല്ലടി, ഓളെ കൊണ്ട് ഞാനിപ്പോ ഒന്നും എടുപ്പിക്കലൊന്നുമില്ല. ആ വേറെ എന്തൊക്കെയാടി? ഇയ്യേ നേരത്തെ വരണം കേട്ടോ, എനിക്ക് ഒറ്റക്കേ ഉള്ളൂ ഞാൻ, എനിക്കറിയാലോ ആരും ഇല്ലാന്ന്. അപ്പൊ നേരത്തെ വന്ന് എല്ലാം നോക്കിയും കണ്ട് ചെയ്യണം കേട്ടോ. ഓ ഓ, ഒന്ന് പോടി വരണം, അത് ഇജ്ജ് പറയണോ? ഞാൻ എന്തായാലും വെറുതെ വന്നു നോക്കിയതാ. എന്തായാലും അങ്ങോട്ട് പോട്ടെ, ഞാൻ ഒഴിവ് പോലെ പിന്നെ വരണ്ട് കേട്ടോ. പിന്നെ നിനക്ക് പൈസക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ പറയട്ടോ, എൻ്റെ ഉള്ള പോലെയൊക്കെ ഞാൻ സഹായിക്കണ്ട്. ആടി ഇപ്പൊ ഒന്നും വേണ്ട, എല്ലാം ശരിയായിക്കുന്നു, ഒക്കെ റെഡിയായി വെച്ചിരിക്കുന്നല്ലോ. ഇൻഷാ അള്ളാ ഇനി കല്യാണം ഒന്ന് റാഹത്തായിട്ട് ഇങ്ങോട്ട് നടന്ന് കിട്ടിയാൽ മതി. ഒക്കെ നടക്കൂടി. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ. ആ ശരിയടി. ഫോൺ ഇതിപ്പോ ആരെയും സമയത്ത് ആ ബ്രോക്കർ കാക്കിയാണല്ലോ. എന്താണാവോലെ, എന്തായാലും വിളിച്ച സ്ഥിതിക്ക് പൈസ എത്രയാന്നൊക്കെ ചോദിക്കാം. ആ കാക്ക, ഞാൻ നിങ്ങളെ വിളിക്കാൻ നിൽക്കേനു. ആ ബ്രോക്കർ പൈസ എത്രയായിന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിളിക്കാൻ നിൽക്കേനു ഞാൻ. ഏ അ- അതെന്താ? അല്ല, എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടാണോ ഇപ്പൊ അവർക്ക് വേണ്ടാതായത്? എന്നാ പിന്നെ അവർക്ക് കുറച്ച് മുന്നേ പറഞ്ഞുകൂടായിരുന്നോ? ഇതിപ്പോ എല്ലാ ഒരുക്കങ്ങളും ആവും ചെയ്തു, ഇപ്പൊ ഒരു മാസം തികച്ചില്ലല്ലോ. അല്ല, എന്താ ഇപ്പൊ കാര്യം? ഓരെന്താ ഇപ്പൊ വേണ്ട വെച്ചേ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ കല്യാണം ഉറപ്പിച്ചത്? ഞാനും എൻ്റെ ആങ്ങളമാരും ഒക്കെ ഓരോട് കാര്യങ്ങൾ പറഞ്ഞതല്ലേ? അപ്പൊ ഒന്നുമില്ലാത്ത കുഴപ്പം ഇപ്പൊ എന്താ ഇപ്പൊ ഉണ്ടായേ? എന്നാ ശരിയാക്കാം. എൻ്റെ റബ്ബേ, ഈ അവസാന നിമിഷത്തിൽ ഞാൻ ഇനി എന്താ ചെയ്യാ? ഞാൻ എൻ്റെ മോളോട് എന്താ റബ്ബേ പറയാ? എൻ്റെ റബ്ബേ, എനിക്ക് എന്താ ചെയ്യണ്ടേ അറിയണില്ലല്ലോ. ഞാൻ മോളോട് എന്താ ഇപ്പൊ പറയാ? എങ്ങനെ ഓളെടുക്ക റബ്ബേ? ആവണില്ലല്ലോ റബ്ബേ, എന്താ ഇപ്പൊ ചെയ്യാ? ഉമ്മ, താത്ത പോയാ? ആ പോയി. ഞാൻ നേരത്തെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ തേക്കാൻ വന്നേന്, അപ്പോഴാണ് താത്ത അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഒന്നും ചെയ്യാൻ നിന്നില്ല, അങ്ങോട്ട് പോയില്ലേ. ഉം. ഉമ്മ, ഈ അരിപ്പൊടി എവിടെ കാണുന്നില്ലല്ലോ? ആ മതി, തേച്ചതും മിനുക്കിയതൊക്കെ മതി മോളെ, ഞാൻ പോകാൻ നിൽക്കണ് കേട്ടോ. ഇനി എന്തേലും പറയാനുണ്ടെങ്കിലേ നിങ്ങൾ വണ്ടി കയറി വരണ്ടേ കേട്ടോ.
ഉമ്മ എന്താ ഉമ്മ എന്തിനാ കരയണേ? ഞാൻ ഞാൻ വെറുതെ പറഞ്ഞ ഉമ്മ. ഒരു സ്വൈരവും സ്വസ്ഥമല്ലായിട്ടാണ് കാര്യം ഒഴിവാക്കി ഒറ്റക്ക് ജീവിക്കാന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങിയത്. പക്ഷേ എൻ്റെ തന്ത എനിക്ക് അന്നും ഒരു സ്വൈരം തന്നിട്ടില്ല, ഇന്നും ഒരു സ്വൈരം തന്നിട്ടില്ല. എന്താ എന്താ അമ്മ ഉണ്ടായത്? കാര്യം പറയേ. കാര്യം എന്താന്ന് പറഞ്ഞാലല്ലേ അറിയുള്ളൂ. ഒന്നുമില്ല, ഇനിയിപ്പോ മുഖം മുനുക്കാനും തിളക്കാനും വെളുപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഓർക്ക് കല്യാണം വേണ്ടെന്നാ പറഞ്ഞേ. ആ അതിനാ ഇപ്പൊ നിങ്ങള് ചൂടായത്. ഞാൻ വിചാരിച്ചു നിങ്ങൾ അരിപ്പൊടി ആയിട്ടാ തീരുന്ന് കരുതിയിട്ടാണ്. മോളെ എങ്ങനെയാ ഞാൻ സഹിക്കുക? ഇയ്യ് എന്നോട് ക്ഷമിക്കണം. കല്യാണം മുടക്കിയത് ആ നല്ല കാര്യം. എനിക്കിപ്പോ അതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ അത് നോക്കി നിൽക്കാൻ നിൽക്കണ്ട കേട്ടാ. ആ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കാതെ നിൽക്കണത്? എനിക്കിപ്പോ അതൊന്നും ഒരു കുഴപ്പമൊന്നായിട്ട് തോന്നുന്നില്ല. എന്തായാലും കല്യാണത്തിന് മുമ്പേ മുടങ്ങിപ്പോയത് നന്നായില്ലേ? കല്യാണത്തിന് ശേഷമാണെങ്കിലോ എൻ്റെ ജീവിതം അപ്പാടെ പോവുകയില്ലേ? ഇതിപ്പോ എന്തുകൊണ്ടും നല്ല കാര്യമായില്ലമ്മ. അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ എന്തായാലേ നിങ്ങളെ പണികൾ എന്താ വെച്ചാൽ നോക്കി. ഞാൻ പോയിട്ട് പഠിക്കട്ടെ. നാളെ ഒരു എക്സാം ഉണ്ട്, ഞാൻ അറ്റൻഡ് ചെയ്യണ്ട വിചാരിച്ചതായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അതൊന്ന് പോയി അറ്റൻഡ് ചെയ്യാം. അതെങ്കിലും നടക്കുമോ നോക്കാലോ. മോളെ അല്ല ഒക്കെ വെറുതെ ആയില്ലേ? എന്തിനാ അല്ല ഇതില്ലെങ്കിൽ എന്നെ സ്വപ്നം കാണിക്കാൻ നിന്നത്? എന്തൊക്കെ ആഗ്രഹങ്ങളാണ് എനിക്ക് തന്നത്. പണ്ടും ഒരു ഭാഗ്യമില്ല, ഇപ്പോഴും ഒരു ഭാഗ്യമില്ലാതായിപ്പോയല്ലോ റബ്ബേ. പാവൻ്റെ ഉമ്മ അന്നും കുറെ കഷ്ടപ്പെട്ടു, ഇപ്പോഴും കഷ്ടപ്പാടാ റബ്ബേ. എന്തിനാ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള മോഹങ്ങളൊക്കെ തരാൻ നിൽക്കുന്നേ? അല്ലോ എൻ്റെ ഉമ്മാക്ക് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ക്ഷമ അല്ല കൊടുക്കണേ റബ്ബേ. എൻ്റെ ഒരവസ്ഥ ആർക്കും കൊടുക്കല്ല റബ്ബേ. എൻ്റെ മോളെ മുഖത്ത് നോക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ റബ്ബേ. എന്തായാലും കുഴപ്പമില്ല. കല്യാണത്തിന് ശേഷമല്ലല്ലോ ഇതൊന്നും ഉണ്ടായത്, കല്യാണത്തിന് മുമ്പല്ലേ. സാരില്ല.